ഇത്രയും പടങ്ങൾ, അതായത് 100-300ഓളം പടങ്ങളെ അഭിനയിച്ചു എന്നുള്ള കാര്യം നമുക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അത്രത്തോളം ഒരു പോക്കായിരുന്നു അല്ലേ? 56-ാമത്തെ വയസ്സിൽ വന്ന് ഇതേ പടങ്ങളിങ്ങനെ ചാകര പോലെ കയ്യിലേക്ക് വന്നത്. പ്രത്യേകിച്ച് അതിനു മുമ്പ് തന്നെ അനിയനായ സിദ്ദിഖ് സാർ ഹിറ്റായി മാറി, താരമായി മാറി. അപ്പം അതിൻ്റെ ഒരു ലേബലായിരുന്നു ആദ്യമൊക്കെ ഒന്ന് വിലസിയിരുന്നത് അല്ലേ?
മിക്കവാറും അത് തന്നെ ആയിരിക്കാം. ആ ഒരു പരിചയത്തിൻ്റെയും ബന്ധത്തിൻ്റെയൊക്കെ പേരിലാണ് എന്ന് കരുതിയിട്ട് സിദ്ദീഖ് എന്നെ റെക്കമെൻഡ് ചെയ്യുകയോ അങ്ങനെ ശുപാർശ ചെയ്യുകയോ ചെയ്യാറില്ല.
അല്ല ഇക്ക
അവർക്ക് പരിചയമുണ്ടല്ലോ, ഒരു കെയർ ഓഫ് ഉണ്ടല്ലോ, ഇന്ന ഇന്ന ആളാണ്.
അല്ല എങ്കിലും ഈ ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലി ചെയ്യുമ്പോഴും സിദ്ദിഖിൻ്റെ സഹോദരൻ എന്നുള്ളൊരു പരിഗണന എല്ലായിടത്തും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, എല്ലായിടത്തും ഉണ്ടായിരുന്നു, ഉണ്ട്, അത് ഇന്നുണ്ട്.
ഒരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു.
ഇന്ന് എൻ്റെ പേരല്ല പറയുന്നത്, അത് സിദ്ദിഖിൻ്റെ ചേട്ടൻ പോകുന്നു എന്നാണ് പറയുന്നത്.
ഈ ശരിക്കും പറഞ്ഞാൽ അനിയൻ ശരിക്കും പറഞ്ഞാൽ അഭിമാനം തന്നെയായിരുന്നു കുടുംബത്തിന് അല്ലേ?
തീർച്ചയായിട്ടും.
നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ആർക്കും അഭിനയ പാരമ്പര്യമൊന്നുമില്ല, ബാപ്പ വഴി അങ്ങനെയൊന്നുമില്ല.
ഇല്ല, അങ്ങനെ ഇല്ല. വാപ്പ ഒരു പൊതു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു, ഉമ്മ ഹൗസ് വൈഫായിരുന്നു.
ഈ അനിയൻ്റെ നമുക്ക് അതിലും തുടങ്ങാം. അദ്ദേഹം സെലിബ്രേറ്റ് ഭയങ്കര കത്തി നിൽക്കുന്ന സമയം ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴും അങ്ങനെയാണ്.
ആ
എങ്കിൽ തന്നെ അദ്ദേഹം ഈ പറയുന്ന പോലെ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവും കാര്യങ്ങളൊക്കെ നിങ്ങൾ തിരിച്ചറിഞ്ഞ എപ്പോഴായിരുന്നു?
വളരെ ചെറുപ്പത്തിൽ തന്നെ അവൻ നന്നായിട്ട് പാടുമായിരുന്നു. പിന്നീട് ഏതാണ്ട് 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മിമിക്രിയിലേക്കുള്ള രീതി കണ്ടു തുടങ്ങി. പിന്നെയാണ് ഞാൻ അറിയുന്നത് ഒറ്റയ്ക്ക് ചില സ്ഥലത്ത് പോയി മിമിക്രി അവതരിപ്പിച്ചെന്നും പോളിടെക്നിക്കിൽ അവസാന വർഷം മിമിക്രിയിൽ ഒന്നാം സമ്മാനം കിട്ടിയെന്നൊക്കെ അറിയുന്നത്. പിന്നീട് പൊതുപരിപാടികളിലൊക്കെ പങ്കെടുത്തു തുടങ്ങിയിരുന്നു.
ഉപ്പയ്ക്ക് ഉമ്മയ്ക്ക് രണ്ട് മക്കൾ, ആ മക്കള്.
അതെ,
അപ്പൊ നിങ്ങൾക്ക് വേറെ സഹോദരങ്ങളൊന്നുമില്ല, രണ്ടുപേരും.
ഒരു സഹോദരിയുണ്ട്,
എങ്കിലും ആ മക്കളെ നിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിക്കുമായിരുന്നു.
തുറന്ന് സംസാരിക്കുമായിരുന്നു.
നല്ല സുഹൃത്തുക്കളെ പോലെയായിരുന്നു.
അതെ.
അതോ ജ്യേഷ്ഠൻ എന്നുള്ള ഒരു ബലം പിടുത്തമുണ്ടോ?
ഇല്ലില്ല, അതെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിരുന്നു ആ ബലം പിടുത്തം. കാരണം നന്നായി പഠിക്കണം, അതിനു വേണ്ടിയിട്ടുള്ളൊരു ബലം പിടുത്തമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അയാൾ പുള്ളി ഞങ്ങൾ തമ്മിലൊരു 12 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
നിങ്ങളും എത്ര വയസ്സിന് വ്യത്യാസമുണ്ട്? വ്യത്യാസമുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ല മുതിർന്ന ഒരു ചേട്ടൻ തന്നെ അല്ലേ?
അതെ അതെ.
അപ്പൊ ഇത്രത്തോളം ഒരു സ്റ്റാർ ആവുമെന്ന് അന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു സിദ്ദിഖിക്ക.
ഇല്ല, ഉണ്ടായില്ല, ഉണ്ടായിരുന്നില്ല. ആദ്യം സിനിമയിൽ വന്നതിൻ്റെ ഒരു സന്തോഷമുണ്ടായിരുന്നു. പിന്നീട് ചെറിയ നല്ല നല്ല റോള് കിട്ടുമ്പോഴും സന്തോഷമുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ നിലയിലേക്ക് ഈ ഒരു രീതിയിൽ സിദ്ദിഖ് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
ശരി. അപ്പൊ അന്ന് പിന്നെ താരങ്ങളൊക്കെ അടുത്ത് പരിചയപ്പെടാനൊക്കെ ഒരുപാട് അവസരങ്ങൾ കിട്ടുകയാണ് അല്ലേ?
ആ, പലരും വീട്ടിലൊക്കെ വരുമ്പോൾ അവസരങ്ങൾ കിട്ടാറുണ്ട്.
അങ്ങനെയാണ് താരങ്ങളോട്ടൊക്കെ പരിചയപ്പെടുന്നത്.
അല്ല, അതിനു മുമ്പും എനിക്ക് താരങ്ങളുമായിട്ട് പരിചയമുണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്ന കാലത്ത് പരിചയപ്പെട്ട ഒരു നടനാണ് KP Ummer.
Cape പഠിക്കുന്ന സമയത്ത് തന്നെ.
ആ, അത് അദ്ദേഹവുമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിൻ്റെ മരണം വരെ ഉണ്ടായിരുന്നു.
അതെന്താ പുള്ളിയോട് ബന്ധപ്പെട്ടുള്ള കാര്യം എന്താ അങ്ങനെ?
എന്തോ ഒരു അടുപ്പം തോന്നി പുള്ളിക്കും എന്നോട്. തുടർച്ചയായി കത്തെഴുതുകയും അന്ന് കയ്യിൽ കിട്ടുന്നത് കളമശ്ശേരിയിലൊരു നാടക വണ്ടി വന്ന് അവിടുത്തെ ഒരു സിനിമാ തിയേറ്ററിൻ്റെ മുമ്പിൽ നിൽക്കുന്നു.
അല്ല, എങ്ങനെയാണ് അദ്ദേഹത്തെ കയ്യിൽ കിട്ടുന്നത് എങ്ങനെയാണ്?
അന്ന് ഞാൻ പോളിടെക്നിക്കിൽ പഠിക്കുക. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ കാണാം ഒരു ഉയരത്തിൽ നല്ല വെളുത്ത ജുബയായിട്ടൊരാൾ ഇങ്ങനെ സിഗരറ്റ് വലിച്ച് ആ പുക ഇങ്ങനെ മുകളിലേക്ക് വിടുന്നുണ്ട്. അപ്പം എനിക്ക് അതിനു മുമ്പ് മുറപ്പെണ്ണ് കണ്ടതിന് ശേഷമാണ് അത്. അപ്പോൾ അദ്ദേഹമാണെന്ന് മനസ്സിലായി. ഞാൻ വേഗം തിയേറ്ററിൻ്റെ അകത്തേക്ക് ഗേറ്റ് തുറന്ന് ചോദിച്ച് തുറന്ന്, ആരും വന്നിട്ടില്ല, നാടകം തുടങ്ങിയിട്ടൊന്നുമില്ല, 4 മണിയായുള്ളൂ. നാടകം കൊണ്ട് 6 മണിക്കോ മറ്റോ. ഞാൻ ചെന്ന് പരിചയപ്പെട്ടു.
വില്ലനാണ് അങ്ങനെയുള്ള സംഭവം ഒന്നും അലട്ടുന്നില്ല.
ഇല്ല, വില്ലൻ്റെ ഒരു ലുക്കൊന്നുമില്ല. നമ്മൾ കാണുന്ന നല്ല ആകാര സൗഷ്ഠമുള്ള നല്ലൊരു വളരെ സുന്ദരനായ ഒരു മനുഷ്യൻ നിൽക്കുന്നു. Cinema അതിന് തൊട്ട് മുമ്പ് മുറപ്പെണ്ണ് കാണുകയും ചെയ്തു.
ആദ്യമായിട്ട് കാണുന്നൊരു Cinema നടനോ അദ്ദേഹമോ നേരിട്ട് കാണുന്നത്?
നേരിട്ട് കാണുന്ന ഞാൻ ബഹദൂറിനെയൊക്കെ വേണ്ടി ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ജ്യേഷ്ഠൻ കല്യാണം കഴിച്ചിരിക്കുന്ന എൻ്റെ തൊട്ടടുത്തുനിന്നാണ്.
Okay okay.
ബഹദൂറിനെയൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ പരിചയപ്പെട്ടു. ഞാനിങ്ങനെ ആരോന്ന് ചോദിച്ചു, എനിക്കൊരു ഫോട്ടോ തരുമോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ എൻ്റെ അഡ്രസ്സ് തരാം എന്ന് പറഞ്ഞിട്ട് അഡ്രസ്സ് പറഞ്ഞു തരാണ്. KP Ummer, good luck, Madras 17 എഴുതിയാൽ എനിക്ക് കിട്ടും. അങ്ങനെ ഞാൻ കത്തെഴുതുന്നു. അടുത്ത കത്തിന് ഉടനെ അതിൻ്റെ മറുപടി ഫോട്ടോയോടുകൂടി.
അദ്ദേഹം മറുപടി തന്ന്,
പിന്നീട് എൻ്റെ കയ്യിലിപ്പോൾ 10 100 150 കത്തുകൾ ഇരിപ്പുണ്ട് അദ്ദേഹത്തിൻ്റെ.
ഫോട്ടോ അയച്ചു തന്ന്.
ആ ഫോട്ടോ അയച്ചു തന്നു. പിന്നെ ഞാൻ തുടർച്ചയായി എഴുതുന്നു. പിന്നെ ഞാനത് ഒരിക്കൽ എറണാകുളത്ത് വെച്ച് കാണുകയാണ് അവിചാരിതമായിട്ട്. കൊച്ചിൻ റിഫ്രഷ്മെൻറ്റ് ഹൗസ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ വെച്ച് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തും കൂടെ കയറി വരുന്നു, ഞാനുണ്ട് അവിടെ വെച്ച് കാണുന്നു. അങ്ങനെ പരിചയം പുതുക്കി. പിന്നീട് എറണാകുളത്ത് വരുമ്പോൾ ഒക്കെ എഴുതും, പോയി കാണാറുണ്ട്.
അപ്പം നിങ്ങൾ തമ്മിലൊരു ഹൃദയബന്ധം ഉണ്ടായി.
നല്ല പരിചയമുണ്ടായിരുന്നു. എൻ്റെ വാപ്പയും ഉമ്മയായിട്ടും പരിചയമുണ്ട്, കുടുംബമായിട്ടും പരിചയമുണ്ട്. സിദ്ദീഖിനെ വളരെ ചെറുപ്പം മുതലേ കണ്ടു പരിചയമുണ്ട്.
അപ്പൊ അങ്ങനെ ആദ്യമായിട്ട് അടുത്ത് ഇടപഴകുന്ന താരം ഉമ്മറ.
ആ ആണ് ഉമ്മ.
അതിനുശേഷം ഒരുപാട് താരങ്ങളോട് ബന്ധപ്പെടുകയാണ് അല്ലേ?
അങ്ങനെ ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല.
ഇല്ല.
ഞാൻ Mammookka യുടെ മുറിയിലൊക്കെ പോയിരിക്കുമ്പോൾ naseer സാർ വന്ന് ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്.
അപ്പൊ അവരോടൊന്നും മിണ്ടാനൊന്നും തോന്നിയില്ല.
മിണ്ടല്ല, എന്നോട് സംസാരിച്ചിട്ടുണ്ട് ഒരുപാട്.
ആ
കാരണം അവർ രണ്ടുപേരും അവിടെ ഏതൊരു പാർട്ടിക്ക് പോകാനായിട്ട് വരുമ്പോൾ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് naseer വാതിൽ തുറന്ന് വരുന്നത്. ആ സേ, നിങ്ങൾ ഒരുങ്ങിയില്ലേ, പോണ്ടേ എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴാണ് ഉമ്മ കുളിക്കാനായിട്ട് വന്നത്, നിങ്ങൾ സംസാരിച്ചിരിക്കുന്നു പറഞ്ഞു.
ആ ആ
അങ്ങനെ കുറേ നേരം എന്നോട് എന്ത് ചെയ്യുന്നു, മറ്റു കാര്യങ്ങൾ ഓരോന്നിങ്ങനെ ചോദിച്ചു, സംസാരിച്ചു, ഒരുപാട് നേരം സംസാരിച്ചുകൊണ്ടിരുന്നു.
ഓക്കെ ഓക്കെ. ഈ എന്തായാലും ഈ പറയുന്ന സിദ്ദിഖൊക്കെ ഇങ്ങനെ Malayalam Cinema കത്തി നിൽക്കുന്ന സമയമാണ്. മജീദ്ക്ക വരുന്ന 54-ാമത്തെ വയസ്സിലാണ്. സ്വാഭാവികമായിട്ടും അഭിനയത്തോട് ഒരു താല്പര്യം അന്ന് തോന്നാത്ത എന്തുകൊണ്ടായിരുന്നു?
എനിക്ക് അഭിനയത്തോട് താല്പര്യം ഉണ്ടായിരുന്നു ചെറുപ്പം മുതൽ.
പിന്നെ എന്തുകൊണ്ട് ഈ ജോലിയൊക്കെ ഉപേക്ഷിച്ച്?
സിനിമയോടാണ് താല്പര്യം, അഭിനയത്തോടല്ല. സിനിമയോട് താല്പര്യമുണ്ടായിരുന്നു. പിന്നീട് ആ താല്പര്യം ഒരു മിക്കവാറും സിനിമകൾ കാണാനും ഒക്കെയുള്ള താല്പര്യമുണ്ടായി. പിന്നീട് അവരൊക്കെ കാണുമ്പോൾ ഒരു സുഖമുണ്ട്, ഇതുപോലെ നമ്മളൊക്കെ നമുക്കൊന്നും പറ്റുന്ന കാര്യമല്ല എന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നീട് കുറച്ചും കൂടെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഫിലിം സൊസൈറ്റി എന്ന് പറഞ്ഞ ജോലിയൊക്കെ ആയതിനു ശേഷം ഫോറിൻ ഫിലിംസ് അവാർഡ്, മറ്റേ ഇന്നിപ്പോൾ ഫെസ്റ്റിവലൊക്കെ കാണിക്കുന്ന Cinema പോലെ അന്നൊരു ഞങ്ങളൊരു ഫിലിം സൊസൈറ്റി ഇവിടെ ഉണ്ടാക്കി.
ഉം, ഉം.
അതിനിടയ്ക്ക് ഞാൻ ചെറിയ ഏറിയ സിനിമാ സംബന്ധമായ ലേഖനങ്ങൾ എഴുതുകയൊക്കെ ചെയ്യും. അങ്ങനെ എഴുതി അതിൻ്റെ പേരിൽ ചില ആളുകളെ പരിചയപ്പെട്ടിട്ടുണ്ട്. പറവൂർ ഭരതൻ, ഡയറക്ടർ ഹരിഹരനുമായിട്ട് ഞാനാണ് ആദ്യമായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് ഇൻ്റർവ്യൂ സിനിമയിൽ കൊടുക്കുന്നത്.
ഓ, അങ്ങനെ കുറെ പരിചയപ്പെട്ടു. ഉം, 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 ഉം.
ഭാരത് ടൂറിസം വെച്ച് കണ്ട് പരിചയപ്പെട്ടു. അങ്ങനെ Malayalam MG Soman, ഇവരൊക്കെ അന്നേ പരിചയമുണ്ട് എനിക്ക്.
ഉം, ഉം. ഈ അദ്ദേഹത്തിന്റെ സിദ്ദിഖക്കയുടെ ലൊക്കേഷനിലൊക്കെ പോയിട്ടുണ്ടോ?
അങ്ങനെ ലൊക്കേഷനിൽ അങ്ങനെ ഞാൻ ഇല്ല.
പോയിട്ടില്ല. അനിയൻ്റെ ഷൂട്ടിങ് കാണാനൊന്നും പോയിട്ടില്ല.
അല്ല, ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ലൊക്കേഷനിൽ പോയി കാണാൻ പോയിട്ടുള്ളൂ.
അത് ആവശ്യത്തിന് വേണ്ടി മാത്രമേ പോകത്തുള്ളൂ. അനിയൻ്റെ അഭിനയം നേരിട്ട് കാണണം. ഞാൻ പറയും നടനായ.
അധികം അന്ന് വളരെ ദൂരെയാണല്ലോ.
ആ
ഇപ്പം ഇവിടെ ജന്മാന്തരം എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടിങ് ഇവിടെയും സിദ്ദീഖിൻ്റെ വീട്ടിലുമായിരുന്നു, രണ്ട് സ്ഥലത്തായിരുന്നു.
ആ.
അപ്പോൾ ഇവരെല്ലാവരും ഇവിടെയുണ്ട്.
അല്ല, അന്നൊക്കെ എന്ന് പറഞ്ഞാലേ സിനിമയിലേക്ക് എൻട്രി എളുപ്പമായിരുന്നു. സിദ്ദിഖൊക്കെ Cinema കത്തി നിൽക്കുവാണ്, അദ്ദേഹത്തിന് റെക്കമെൻഡേഷൻ ചെയ്ത്
പക്ഷേ അന്ന് എൻ്റർ ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്ക് ജോലിയുണ്ട്.
ജോലി ഉപേക്ഷിച്ചിട്ടൊക്കെ പോകുന്ന ഒരുപാട് പേരുണ്ടല്ലോ.
എൻ്റെ ഏക വരുമാനമാണ് കുടുംബത്തിൻ്റെ ഒരു ആശ്രയം.
ഉം, ഉം, ഉം.
പിന്നെ സിദ്ദീഖ് പഠിച്ചു.
ജോലി വിട്ടുള്ള കളിക്ക് വേണ്ടെന്ന് വെച്ചല്ലേ,
ജോലി വിട്ടാൽ ചിലപ്പോൾ പണി കിട്ടും.
പണി കിട്ടുമെന്നറിയാം.
പലർക്കും പണി കിട്ടിയതുമായിട്ട് പറയുക. പലരും അന്ന് മദ്രാസിലേക്ക് പോകും, അവിടെ അലഞ്ഞിരിഞ്ഞ് നടക്കുക, എക്സ്ട്രാ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് ചില കാലത്തും നിൽക്കുക എന്നുള്ളതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം, ഉം,
ഇവരിന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കേട്ട അനുഭവങ്ങളുടെ പിന്നെ ഈ മാസികകളിൽ നിന്നൊക്കെ മനസ്സിലാവുമല്ലോ.
ഉം. അപ്പൊ ജോലി വിട്ടുള്ള കളിക്ക് അന്നേ തയ്യാറല്ല.
ഇല്ല,
കുടുംബത്തിൽ പ്രാരാബ്ദം കയ്യിൽ തന്നെയായിരുന്നു.
അങ്ങനെയില്ല. പ്രാരാബ്ധം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഒരു കൈത്താങ്ങെന്ന് മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
ഫാദറിന് സ്ഥലവും പറമ്പും കൃഷിയൊക്കെ ഉണ്ട്.
ഉം, ഉം. എങ്കിൽ തന്നെ സ്വാഭാവികമായിട്ടും അന്ന് ഈ പറയുന്ന Malayalam ത്തിലെ മെയിൻ താരങ്ങളോട്ടൊക്കെ സിദ്ദിഖൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. Mammootty, Mohanlal ഉണ്ട്. അപ്പോൾ അവരോട്ടൊക്കെ പരിചയപ്പെടാനൊക്കെ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ഇത് താല്പര്യം വരത്തില്ലേ
ഇല്ല ഇല്ല, ഞാൻ സിനിമയിൽ ചെന്നതിന് ശേഷമാണ് Mammookka നെ പരിചയപ്പെടുന്നത്.
പരിചയപ്പെടുന്നത്?
അപ്പോൾ നമുക്ക് ദൂരെ നിന്ന് തന്നെ എന്നെക്കുറിച്ച് ഞാൻ ഷോർട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് Mammookka വരുന്നത്. ഞാൻ കണ്ടിട്ടില്ല.
ഏത് സിനിമയായിരുന്നു ഓർക്കുന്നുണ്ടോ?
അത് ക്രോണിക് ബാച്ചിലർ.
Chronic bachelor. ആ,
അത് തിരിച്ച് ഞാനിങ്ങോട്ട് തീർത്ത് കഴിഞ്ഞപ്പോൾ ആളതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്.
അന്നേരമാണ് Mammookka എന്ന് പറയുന്ന ആളെ കാണുന്നത്. ഉം.
പെരുമ്പാവൂർ വെച്ച് ഒരു ഫംഗ്ഷന് വേണ്ടി പോകുന്നത് കണ്ടിട്ടുണ്ട്.
ഉം.
നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ പുള്ളി അത് അന്വേഷിച്ചിട്ടുണ്ടാവില്ല, ആരാണെന്ന് അന്വേഷിച്ച എന്നോട് എപ്പോൾ വന്നു ചോദിച്ചു, ഒന്ന് വളരെ കോടിയിലായിട്ട് സംസാരിക്കുകയും പിന്നീട് ഇന്ന് വരെയുള്ള ബന്ധങ്ങൾ അങ്ങനെയാണ്.
ഉം. ഉം. ആ ഒരു ബന്ധം വളരെ മുന്നോട്ട് പോയി അല്ലേ?
ഇപ്പോഴും അതുപോലെ Mohanlal ഉം അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാം.
ഉം.
അവരന്വേഷിക്കുമല്ലോ അതാരാണ്, ഇന്നാൾ ഈ റോൾ ചെയ്യാൻ പോകണ ആരാണ്, ഏത് ചെറിയതാണെങ്കിലും അവരന്വേഷിക്കും.
ഉം. ഉം, ഉം.
അന്വേഷിക്കുമ്പോൾ അറിയാം ഇന്നതാണെന്ന്.
ഉം. പക്ഷെ എങ്കിലും ഈ ഇത്രയും സിനിമകൾ ഉണ്ടെങ്കിലും 100-300ഓളം സിനിമകൾ ഉണ്ടെങ്കിൽ തന്നെ ഒരു നെടുമുടി വേണു പോലെ, ഒരു തിലകൻ പോലെ, അങ്ങനെ ഒരു ക്യാരക്ടർ വേഷത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടൊരു വേഷം ഇക്ക ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഒരു പരാതിയായിട്ട് എടുക്കുവോ? എന്താണ് അതിൻ്റെ?
പരാതിയല്ല, കാരണം എനിക്കങ്ങനെയുള്ളൊരു ചെറിയ ചെറിയ വേഷങ്ങൾ തന്നപ്പോൾ
ആ, ചെറിയ വേഷങ്ങളിൽ ഒതുക്കിയില്ലേ?
ഒതുക്കിയതല്ലല്ലോ. അപ്പോൾ അവർക്ക് ആ ചെറിയ വേഷം ചെയ്യുമ്പോൾ ഇയാൾക്കൊരു വലിയ വേഷം കൊടുക്കാൻ പറ്റുന്ന ആളാണോന്ന് അവരല്ലേ തീരുമാനിക്കേണ്ടത്.
ഉം.
അതെ, തീർച്ചയായിട്ടും. അതെ,
എൻ്റെ ഉള്ളിൽ അങ്ങനെ എന്തൊരു കഴിവുണ്ടെന്നോ അല്ലെങ്കിൽ ഇയാൾക്ക് കുറച്ചും കൂടെ ചെയ്യാൻ പറ്റുന്ന ആളാണെന്നോ അവർക്ക് തോന്നിയിട്ടില്ലാവും. അതെൻ്റെ കഴിവുകേടാകാം, അതിൻ്റെ പരിമിതികളാകാം.
ഞാൻ പലപ്പോഴും അതെ കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ പോലും ഇക്ക കുറച്ച് മൗനമായിട്ട് നിൽക്കുന്ന റോളാണ് കിട്ടിയേക്കുന്നത്. ആ കുറച്ച് ഇങ്ങോട്ട് ഇക്കയുടെ ഭാര്യയുടെ അഭിനയിച്ച അവർക്കാണ് ഡയലോഗ് കൂടുതലുള്ളത്. അല്ല, അതിലൊക്കെ ഒരു വിഷമം വരത്തില്ലേ?
ഇല്ല ഇല്ല, ആ സീൻ വളരെ അതിമനോഹരമായതുകൊണ്ട് പിന്നീട് പലരും എടുത്തു പറയുന്നൊരു സിനിമയായതുകൊണ്ടും ആ സിനിമയുടെ സിറ്റുവേഷൻ അതാണല്ലോ.
അല്ല, ഈ ഒരു പാവം പിടിച്ചൊരു ഭർത്താവ്.
ആ പാവല്ല, അവർ ഭക്ഷണപ്രിയരായ ഒരു കുടുംബം, അത് പട്ടിണിയുള്ളൊരു കുടുംബത്തിനോടുള്ള ഇൻട്രാക്ഷൻ, ഇതാണല്ലോ അവിടെ വരുന്നത്.
അതെ. എക്കാലത്തെയും മഹാ ഹിറ്റാണ് കഥ പറയുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ത്രൂ ഔട്ട് ചെയ്യുന്നുമുണ്ട് ശ്രീനിവാസൻ്റെ അയൽക്കാരായിട്ട്. ആ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ഓർമ്മയുണ്ടോ? ഇത്ര ഹിറ്റാവുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു?
അപ്പോൾ പിന്നെ ഓർമ്മയുണ്ട്. Cinema കാണുമ്പോൾ തന്നെ തോന്നിയായിരുന്നു ഇതൊരു ചിലപ്പോൾ നല്ലൊരു സിനിമയാകും എന്നാണ് തോന്നുന്നത്.
Mammootty എന്ന് പറയുന്ന നടനായിട്ട് തന്നെ വരികയാണ് അതിനകത്ത്, അല്ലേ? അത് പക്ഷേ ആ Mammootty ന്റെ ഡെലിവറി, അത്ര ഡയലോഗിൻ്റെ ഒരു ഡെലിവറി ഒക്കെ ഉണ്ട്. അപ്പോൾ അത്രയും ആ കണ്ടപ്പോഴൊക്കെ എന്താ തോന്നുന്നത്? അത്രയും ഒരു
അല്ല, ആ സമയത്ത് ആ ഷോട്ടിൽ ഞാനില്ല.
ഇല്ല എങ്കിൽ തന്നെ TV സിനിമയിലൂടെ കണ്ടപ്പോഴും
വളരെ വളരെ അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അതിൻ്റെ എഡിറ്റിങ്ങാണ്. Mammootty ഒരു വാചകം പറഞ്ഞ് നിർത്തുമ്പോൾ പിന്നീട് കാണിക്കുന്ന ശ്രീനിവാസൻ്റെ മുഖഭാവം, പിന്നീടുള്ളൊരു പശ്ചാത്തല സംഗീതം, പിന്നീട് അതിൻ്റെ ഒരു തേങ്ങൽ, മീനയുടെ മുഖം, കുട്ടികളുടെ മുഖം, ഇതെല്ലാം കൂടെ വന്ന് ചേർന്നിട്ടുള്ളൊരു
അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് Mammootty എന്ന് പറഞ്ഞ നടൻ. നോക്കി അദ്ദേഹത്തിന്റെ അഭിനയമൊക്കെ നോക്കി നിന്നിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
ഏതാണ് എനിക്ക് ഒന്നും അങ്ങനെ ഓർത്തു പറയാൻ പറ്റുന്ന സീൻ ഏതൊക്കെ
വളരെ കാഷ്വലായിട്ടൊക്കെ സംസാരിക്കുന്നത് കാണുമ്പോഴാണ് അത്ഭുതം തോന്നിയേക്കണം.
സിനിമയിൽ?
ആ വളരെ കാഷ്വലായിട്ട് സംസാരിക്കുമ്പോഴാണ് അങ്ങനെ അങ്ങനെ സാധിക്കുന്നതെന്ന് തോന്നുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒരു കാലഘട്ടമല്ല, എല്ലാവരും കാഷ്വലായിട്ട് സംസാരിക്കുന്നത്.
ഡയലോഗ് കാണാൻ പഠിച്ച് പറയണ്ട, ഉള്ളത് ലൈവായിട്ടങ്ങ് പറഞ്ഞു പോകും.
ലൈവ് സ്ക്രിപ്റ്റിൽ എഴുതിയതായിരിക്കും, പക്ഷെ പറയുന്നത് ലൈവായിരിക്കും.
അത് അത് അങ്ങനെ പറയുന്നതാണ് കൂടുതൽ ഇഷ്ടം Mammookka യിൽ നിന്ന്.
ആ അപ്പം ഈ അടുത്ത് വൺ എന്ന് പറഞ്ഞൊരു Cinema ഉണ്ടല്ലേ,
അതെ, മുഖ്യമന്ത്രിയായിട്ടുള്ളത്.
അതിലൊരു പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ആ കുട്ടിയെ, പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്ത് വന്നിട്ട് അവരോട് ചോദ്യം ചെയ്യുന്നുണ്ട്, എന്താണ് ആ കേസ്, എന്ത് മോഷ്ടിച്ചു, ഇത് ചോദിക്കുന്നത് സാധാരണ Mammootty യാണ്. അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം എങ്ങനെ പെരുമാറുന്നു അതുപോലെ തന്നെയാണത്.
ജീവിതത്തിൽ. ഓക്കെ ഓക്കെ, അങ്ങനെയാണ് യഥാർത്ഥ Mammookka.
FIR കേട്ടോ, സ്ഥലത്ത് പോയി അന്വേഷിച്ചോ, സ്ഥലത്ത് പോയി അന്വേഷിച്ചില്ല, FIR ഇട്ടില്ല, തൊണ്ടി മുതൽ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എന്ന് പറയുന്നത് ആ പുള്ളി ഇവിടെ നല്ല ക്യാഷ്, വെരി ക്യാഷ്. എനിക്ക് വളരെ ഇന്നും ആ സീൻ വന്നു കഴിഞ്ഞാൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കും.
അല്ല, ആദ്യത്തെയൊക്കെ Mammookka എന്ന് പറഞ്ഞാൽ മറ്റേ ഇത് പറയുന്നത് ഒരുപാട് നാടകീയത വരുമായിരുന്നു Mammookka യുടെ അഭിനയത്തിൽ.
അപ്പം അന്നത്തെ സിനിമയിൽ അങ്ങനെയാണല്ലോ. naseer സാറിൻ്റെയും സത്യൻ മാഷയൊക്കെ സിനിമയിൽ, സത്യൻ സാറിൻ്റെയൊക്കെ സിനിമയിൽ naseer സാർ കുറേ നാടകീയമാകുമ്പോൾ അവിടെയും കാഷ്വലാവുന്ന സത്യൻ സാറാണ്. അതുകൊണ്ടാണ് അന്ന് സത്യനെ നസീറിനേക്കാളും കൂടുതൽ ഈ സിനിമയായിട്ട് കുറച്ച് ഇഷ്ടമുള്ളവർ ഇഷ്ടപ്പെട്ടിരുന്നത്.
അന്ന് വളരെ കാഷ്വലായിട്ട് സംസാരിക്കുന്നു.
മറ്റേതൊരു കാഷ്വലായിട്ട് സംസാരിക്കുന്നതുകൊണ്ടാണ്.